അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ഇരുപത്തിയേഴാം രാവും അതുപോലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും കൂടെ സംഗമിക്കുന്ന ഒരു അപൂർവ നിമിഷത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇരുപത്തിയേഴാമത്തെ രാവിൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ആയത്ത്. ഈ ആയത്തിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ഇന്നത്തെ രാവിൽ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് എന്ത് കാര്യം നമ്മൾ ചോദിച്ചാലും എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഉദ്ദേശം, നമ്മുടെ ആ ഒരു കാര്യം അള്ളാഹു തആല നമുക്ക് ഹാസിലാക്കി തരും. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വുളൂ എടുത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ആദ്യം നമ്മൾക്ക് അള്ളാഹ് റബ്ബ് നമ്മളെ സൃഷ്ടിച്ചത് മുതൽ ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിനോട് നന്ദി പറയുക. അതിനുശേഷം കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ ഒരു ദിക്ക്, ഈ ഒരു ചെറിയ ആയത്താണ്. ഈ ഒരു ആയത്തിനെ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നിങ്ങൾ എണ്ണം പിഴക്കാതെ ചൊല്ലുക. ശേഷം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ്ക്ക് നമ്മുടെ പ്രയാസങ്ങളൊക്കെ അറിയാം. എന്നാലും അള്ളാഹിനോട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹ്ക്ക് നമ്മളെ കൂടുതൽ ഇഷ്ടമാവുകയും നമ്മുടെ പ്രയാസങ്ങളെ അള്ളാഹു തആല ഇല്ലാതെയാക്കി തരികയും ചെയ്യും. ഇന്നത്തെ രാവെന്ന് പറയുന്നത് വളരെ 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 പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു രാവാണ്. ലൈലത്തുൽ ഖദറിൻ്റെ രാവിൻ്റെ മഹത്വം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷം നമ്മൾ ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി ആ ഒറ്റ രാവ് കൊണ്ട് അള്ളാഹു തആല നമുക്ക് നൽകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു രാവിലെ നമ്മൾ അങ്ങാടിയിലൊക്കെ കറങ്ങി നടക്കാതെ നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട്, പുരുഷന്മാരവരുടെ പള്ളികളിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്തു കൊണ്ടേയിരിക്കുക. ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മനസ്സിൽ അസൂയയും കുശുമ്പും അഹങ്കാരവും കിബറൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട്, നാളെ മരിച്ചു പോകാനുള്ളതാണ് എന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട്, എന്ന ഒരു ഓർമ്മയോട് കൂടിയിട്ട് നമ്മളൊക്കെ ചെയ്യുക. എന്നാൽ നമ്മുടെ കാര്യമൊക്കെ നടന്നു കിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞു തര ഉദ്ദേശിച്ചത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്താണ് നമ്മൾ ഓതേണ്ടത്. നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നമ്മൾ ഇന്നത്തെ രാവിലെ മറ്റുള്ള നിസ്കാരങ്ങളും ദിക്റുകളൊക്കെ ഇന്ന് ചെല്ലാനുണ്ട്. അതിന് പുറമെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഫലം നമുക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്കതിനുള്ള തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.